അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എന്താ പിന്നെ ഈ ഒരു ബോച്ചട്ടിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം എന്താ?
ബോച്ചനെ കുറിച്ച് തന്നെ വളരെ നല്ല അഭിപ്രായമാണ്.
ആ,
അത് ഇത് ഇറങ്ങിയിട്ടല്ല, അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് നല്ലൊരു അഭിപ്രായമാണ്.
അത് നമ്മളാ മുപ്പത്തിനാല് കോടിമ കണ്ടു അല്ലേ?
അതെ, അതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ബോച്ചനെ പറ്റി അറിയാം.
ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മളെ മുമ്പേ കണ്ടു അറിയാം. ആ,
പിന്നെ അതും കൂടി വന്നപ്പോൾ ഒന്നും കൂടി സന്തോഷമായി.
അതെ അതെ അതെ.
പിന്നെ ഇതൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളെന്തായാലും വെറുതെ എടുത്താലും അല്ലെങ്കിൽ പൈസക്കായാലും നമ്മൾ വന്ന് വാങ്ങും.
ആരെന്ത് പറഞ്ഞാലും ബോച്ചേൻ്റെ കൂടെ എന്തേ അല്ലേ, അത്ര തന്നെ ഉള്ളൂ.
അതെ, ഇതുണ്ടാവും.
അപ്പോൾ ഓക്കെ, thank you. മുത്തുമണിയുടെ Malappuram Chengayiയാണ് ഞാൻ എന്നുള്ളതേ. നമ്മളെ കൊടശ്ശേരി ബോച്ചേട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്നെ ബോച്ചേൻ്റെ ഒരു ടീയുടെ ഒരു ഷോപ്പ് തുറന്നിട്ടുണ്ട്. ആ ഒരു ഷോപ്പ് കാണാൻ വേണ്ടി വന്നതാണ്. പാണ്ടിക്കാടിൽ നിന്നും നിലമ്പൂരിലേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ കൊടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ബോച്ചേട്ടീൻ്റെ ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാൻ നമുക്ക് നേരെ ബോച്ചേട്ടി ഷോപ്പിലേക്ക് പോയിട്ട് കൂടുതൽ വിവരങ്ങൾ ഒന്ന് അറിയാം കേട്ടോ. അപ്പോൾ മുത്തുമേളെ നമ്മളെ പിന്നെ ബോച്ചേട്ടി പാണ്ടിക്കാട് തുടങ്ങിയിട്ടുള്ള നമ്മളെ ബോച്ചേട്ടീൻ്റെ മറഡോണ മറഡോണ റാഫി നമ്മളെ കൂടെ ഉണ്ട്.
മറഡോണ റാഫി. നമ്മളെ പെരിന്തൽമണ്ണ ഊട്ടി റോട്ടിൽ കൊടശ്ശേരിയിലാട്ടോ.
പിന്നെ എന്താ ആ കൊടശ്ശേരി കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താൽ കറക്റ്റ് ലൊക്കേഷൻ കൊടശ്ശേരി, അതായത് പാണ്ടിക്കാട് നിന്ന് പിന്നെ വണ്ടൂർക്ക് വരുമ്പോൾ എത്ര എത്ര കിലോമീറ്ററാ?
നമ്മൾ കൊടശ്ശേരി കൊടശ്ശേരി വണ്ടൂർക്ക് വരുന്ന റോട്ടിൽ കൊടശ്ശേരി. അത് പാണ്ടിക്കാട് നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ഉള്ളിൽ.
നാലഞ്ച് കിലോമീറ്റർ ഉള്ളിൽ കാണും അല്ലേ? എന്നാണ് നമ്മൾ കട പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞത്?
പന്ത്രണ്ടാം തീയതി
പന്ത്രണ്ടാം തീയതി. എങ്ങനെയുണ്ട് പിന്നെ ബിസിനസ്?
അത്യാവശ്യം നല്ല സെയിൽ പോകുന്നുണ്ട്.
ആ
ബോച്ചെ സാറ് നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പൊ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം പിന്നെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഫാറൂഖ് മുനീർ ലാലവരാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്.
ആ അത് ശരി, ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ബോച്ചെ വരുമ്പോൾ എല്ലാവരും അറിയിക്കുമല്ലോ തീർച്ചയായിട്ടും.
എല്ലാവരും അറിയിക്കും, നമ്മളെല്ലാ ചാനലിലും അറിയിക്കും. ഇവിടെ എന്തായാലും കൊണ്ടുവരും.
ആ പിന്നെ ഈ പിന്നെ അതായത് ഈ ബോച്ചേട്ടിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഒരു പക്ഷേ അറിയാത്തവരുണ്ടാവും. ഇത് പിന്നെ ടീ വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ പിന്നെ സ്ക്രാച്ച് കാർഡും കാര്യങ്ങളും ഒന്ന് അതിനെക്കുറിച്ചൊന്ന് വിശദീ
അതിൽ ആ ഒരു ടീ ബാഗ് വാങ്ങും, ഒരു ടീയുടെ പാക്കറ്റ് വാങ്ങുമ്പോൾ അതിൽ തന്നെ ഉണ്ടാവും കൂപ്പൺ കാർഡ്.
ആ
അതിൻ്റെ ഒരു കൂപ്പണിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ഒരു കൂപ്പണിലില്ലേ ഈ സ്കാൻ ഗൂഗിൾ സ്കാനർ ഉണ്ട്. ഇത് സ്കാൻ ചെയ്യുക.
ആ ആ ഓക്കെ.
ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റിൽ കയറും.
ആ അതായത്
സൈറ്റിൽ കയറിയതിന് ശേഷം നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, അതേപോലെ തന്നെ ഈ ഒരു ഈ നമ്പർ ഉണ്ടോ, ഈ നമ്പർ അടിക്കുക.
ആ ആ ആ ആ
ഈ നമ്പർ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ ഒരു ഒരു ആ നമ്പറിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും, ഒരു പന്ത്രണ്ടക്ക കോഡ് വരും. അത് എൻ്റർ your ticket number എന്നുണ്ടാവും. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മെസ്സേജ് വരും. അടിച്ചെന്നുണ്ടെങ്കിൽ പത്തരക്ക് പത്തരൻ്റെ ഉള്ളിൽ മെസ്സേജ് കോൾ വരികയാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം അടിച്ചിങ്ങനെ, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരോ പതിനയ്യായിരോ അയ്യായിരോ ആയിരോ നൂറോ അങ്ങനെ അടിച്ചിട്ടുണ്ടാവും.
ഇപ്പോൾ ഡെയിലി പത്ത് ലക്ഷമാണ് ബോച്ചെ കൊടുക്കുന്നത്.
ഡെയിലി പത്ത് ലക്ഷം.
പിന്നെ ആ
അതുപോലെ തന്നെ നമുക്ക് ഡെയിലി ഡെയിലി പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ഇരുപത്തയ്യായിരം പതിനായിരം അയ്യായിരം നൂറ് ആയിരം അങ്ങനെ നൂറ് കൊടുക്കും.
ആ അതായത് പത്ത് ലക്ഷം രൂപേൻ്റെ പത്ത് ലക്ഷത്തിന്റെ ഫസ്റ്റ് പ്രൈസ് കൂടാതെ ഡെയിലി അല്ലേ?
ആ ഡെയിലി പതിമൂന്നായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ഇരുപത്തയ്യായിരം പതിനായിരം അയ്യായിരം നൂറ് ആയിരം. അതേപോലെ തന്നെ ബമ്പർ സമ്മാനമായിട്ട് ഇരുപത്തഞ്ച് കോടിയാണ് നമ്മൾ ബോച്ച് കൊടുക്കുന്നത്.
ഈ ബമ്പർ സമ്മാനം എങ്ങനെ കൊടുക്കുന്നത്?
ബമ്പർ സമ്മാനം ലാസ്റ്റ് ഇതിൽ ഫൈനലായിട്ട് ഒരാളെ ഈ ഒരു കൂപ്പൺ ലാസ്റ്റ് ഒരു കൂപ്പൺ കോഡ് നമ്മൾ
ആ അതായത് ഇപ്പം നമ്മൾ ഈ പിന്നെ വാങ്ങിച്ച കൂപ്പണിന്നുള്ളതാണോ തെരഞ്ഞ?
ലാസ്റ്റ് നമ്മളൊരു കൂപ്പൺ കോഡ് നമ്മൾ സ്കാൻ ചെയ്യും.
ആ ആ
അതിൽ നിന്ന് കിട്ടുന്ന ഒരു നമ്പർക്കാണ് ഇരുപത്തഞ്ച് കോടി കൊടുക്കാൻ പോകുന്നത്.
ഇരുപത്തഞ്ച് കോടി അല്ലേ? അതിൻ്റെ പിന്നെ ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ടോ?
ഇല്ലല്ല, അത് നമ്മളാവും, ഇപ്പം അടുത്താവും.
ഇല്ലല്ലേ? അത് പിന്നെ പിന്നീട് അറിയിക്കും അല്ലേ? Okay, thank you.
അപ്പോൾ മുത്തുമണികളെ നമ്മളെ കെ എൽ മലപ്പുറം ബ്ലോഗിൻ്റെ ആളുണ്ട് ഇവിടെ. താത്താ എന്തൊക്കെയാണ് ബോച്ചേ ടീ വാങ്ങാൻ വന്നതാ?
എന്താ ഞാൻ ആ വ്ളോഗുണ്ട്, കെ എൽ മലപ്പുറം വ്ളോഗാണ് എൻ്റെ ചാനലിൻ്റെ പേര്.
ബ്ലോഗുണ്ടോ? ആ ചാനലിൻ്റെ പേര്
അപ്പോൾ എല്ലാവർക്കും ഇവിടുന്ന് പത്ത് ലക്ഷമൊക്കെ അടിക്കുന്നുണ്ട് കാരണം ഞാനൊന്നും നോക്കിയില്ല, വേറെ പോന്ന് നാല് പാക്ക് ഞാനും വാങ്ങിക്കണം.
ആ എടുത്തു. നമുക്കും വേണം പത്ത് ലക്ഷം എന്തേ അല്ലേ?
ആ നമുക്കിനിപ്പോൾ
നമുക്ക് ഇനി പൈസക്ക് കമ്മിയാക്കണ്ട. എന്താ ബോച്ചെ?
വലിയൊരുന്നാളൊക്കെ അല്ലേ വരുന്നേ?
അല്ല ബോച്ചെ എങ്ങനെ പൈസ കൊടുക്കുമ്പോൾ എന്തിനാ നമ്മൾ കുറക്കണത് അല്ലേ?
അതെ, അപ്പം നമ്മൾ പോന്നിക്കണം.
നമുക്കും അല്ലേ നമുക്കും ആ അതായത് എന്താ വെച്ചാൽ താത്താ താത്താക്ക് പറയാനുള്ള എന്താ വെച്ചാല് പിന്നെ ബോച്ചെ പിന്നെ വാരിക്കോരി പൈസ കൊടുക്കാണ്.
അപ്പം എല്ലാവരും പോന്നോളൂ കേട്ടോ.
പിന്നെന്താ പിന്നെ നമുക്ക് ആവശ്യം ആ ഇരുപത്തഞ്ച് കോടി എനിക്ക് ഇരുപത്തഞ്ച് കോടി മതിട്ടോ.
എല്ലാവർക്കും കൊടുക്കുകയാണ്. ലാസ്റ്റ് ഇരുപത്തഞ്ച് കോടി ബമ്പർ കൊടുക്കുന്നുണ്ട്. എന്താ അതിനെ കുറിച്ച് പറയല്ലേ?
എനിക്ക് ഇരുപത്തഞ്ച് കോടി മതി.
നിങ്ങൾക്കോ?
ചെറിയ
നമുക്ക് പത്ത് ലക്ഷം മതി.
ഒരു പത്ത് പത്ത് ലക്ഷം മതി.
അതെ എനിക്ക് ഇരുപത്തഞ്ച് കോടി കിട്ടിയാൽ ഞാൻ കഴിച്ചില്ല. ഓ എന്നാ പിന്നെ ഞാൻ ബോച്ചൻ്റെ അടുത്തേക്ക് ഞാൻ ഉണ്ടാവും അങ്ങോട്ട് ചെല്ലൽ.
അല്ല, I I commission കമ്മീഷൻ തരുമോ?
പിന്നെ ഒരു സംശയമല്ല, കമ്മീഷൻ തരാതെ പിന്നെന്താ തീർച്ചയായിട്ടും തരും.
ഉറപ്പല്ലേ?
അത് നമ്മളെ ഷോപ്പിൽ നിന്ന് തന്നെ നമുക്കുള്ള കൊടുക്കണം കേട്ടോ.
കട്ടായി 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 കട്ടായി.
അപ്പളേ എന്താ വെച്ചാൽ നമ്മൾ വാങ്ങിയാണ് ബോച്ചേ ടീ കുറേ കാലമായി. ബോച്ചെ തുടങ്ങി അന്ന് മുതലുണ്ട് ചായ കുടിച്ചണം ചായ കുടിച്ചണം കരുതി ഇങ്ങനെ നടക്കേന്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ മൂന്നെണ്ണം വാങ്ങിക്കണ്. അപ്പം ഇത് എങ്ങനെയാണ് ഇത് സ്കാൻ ചെയ്യുക എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വീഡിയോ ശരിക്കും ശ്രദ്ധിച്ചോളി, ഉപകാരപ്പെടും. പത്ത് ലക്ഷമാണ് പേര്. അപ്പോൾ സ്കാൻ ചെയ്യണ രൂപം കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം.
ആ
പോണത്
ഇതാണ് ഇതിൻ്റെ സ്കാനർ കേട്ടോ, ക്യു ആർ കോഡ്. അങ്ങനെ നമ്മൾ എന്താ ഏത് ക്യാമറ എടുക്കുക?
ഗൂഗിൾ ലെൻസ് ഇല്ലേ, ഗൂഗിൾ ക്യാമറ എടുക്കാം.
ആ ഗൂഗിൾ ക്യാമറ ഓൺ ചെയ്തിട്ട് ഇതേ പിടിക്കാതെ ആ ആ ആ പതുക്കട്ടെ, നമ്മൾ ഫോണാക്കാൻ പോലെ വരുള്ളൂ, സമാധാനത്തോടു കൂടി.
ഇതേപോലെ പിടിച്ചു, അപ്പോൾ ലിങ്ക് വരും, ഇതിൽ കയറാം.
കോഡ്, ഈ കോഡ്
പാവപ്പെട്ടൊരു ഫോണാണ്,
പൂജ്യം ഒന്ന്.
ആൾക്കാർ കാത്തുനിന്ന് കുഴങ്ങാ ആ
നിങ്ങൾക്ക് എത്ര?
പോലളിയാ പോലെ
നമ്പർ
നൊഫല പോലെ കേട്ടോ. ഞാനുണ്ട്, വണ്ടിക്കൂലില്ല ബസ്സിന്.
വർത്താനോ?
ഇന്നോയിൽ വന്നാണ്ട് ഏ മലപ്പുറം കാക്ക.
ഗൂഗിൾ പേ
ഓ ഓലപ്പ Chengayi,
ആ
മൂന്നെണ്ണം.
Malappuram Chengayi Chengayi.
ഏതായാലും Malappuram കാക്ക വേറുണ്ട്.
ആ മലപ്പുറം കാക്കല്ല.
അർഫാത്ത് മാറി, അർഫാത്ത് മാറി.
ആ അപ്പോൾ അത് ഇതേമാതിരി വരും. അതിലെന്താ എൻ്റർ your name?
പേരാണ്
ആ Abdul Azeez, A B D U L.
നിങ്ങൾക്ക് എത്ര? രണ്ടെണ്ണോ?
അതല്ല, എന്താ ഇംഗ്ലീഷിൽ അടിച്ചാലേ ആക്കണേ? ഇംഗ്ലീഷിൽ കൊടുത്താണ് കൈ കടിച്ചേ.
എവിടെ എവിടെ എവിടെ
ആ
മൂന്ന് scan
A B D U L A Z E Z A Z space ഒന്നും വേണ്ട.
മേലെ
Abdul
Azeez E E Z
അടിച്ച് പത്ത്.
Z
ഏ ഗൂഗിൾ പേയും
Z.
ഒരു ആ സെഡ് സെഡ് ഒരു ഇവിടെ അബ്ദുൽ കഴിഞ്ഞിട്ട് A B D U L കഴിഞ്ഞിട്ട് ഒരു സ്പേസ് ഇട്ട് കൊടുത്താ.
ചെയ്യാം, ഗൂഗിളും ചെയ്യാം, പേ ടി എമ്മും ചെയ്യാം. അതിന്റെ
ആ
ആ
സ്കാനർ മാത്രം ജസ്റ്റ്
ഫോൺ നമ്പർ പറയും, ഫോൺ നമ്പർ ഫോൺ
അബ്ദുൽ അസീസ്. പിന്നെ
അപ്പൊ ലിങ്ക്
നമ്പർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ച് എഴുന്നൂറ്റി
തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല്
സബ്.
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല്. ആ
ഇനിയുണ്ട് കൂപ്പൺ കോഡ്.
ആ ഈ അടുത്തത് നെക്സ്റ്റ് കൂപ്പൺ കോഡ് അടിക്കാം കേട്ടോ.
ആ
അതായത് കൂപ്പൺ ഇതാ ഇവിടെ ഒരു കോഡുണ്ട്, അത് അടിച്ചു കൊടുക്കുക.
ആ അതടിച്ചു കൊടുക്കാം.
ആ പൂജ്യം ഒന്ന് സി
പൂജ്യം ഒന്ന് സി
നിങ്ങൾക്കൊരു ഒ ടി പി വരും, ടിക്കറ്റ് നമ്പർ
രണ്ട് ഡി എന്താണ് പൂജ്യം
രണ്ട് ഡി ആ പൂജ്യം
ഇത് കയറാം.
പൂജ്യം എ ടു രണ്ട്.
എ
ഇതാണ് ആ ടിക്കറ്റ് നമ്പർ.
അങ്ങനെ ഏ ഏഴ് ആറ് പതിമൂന്നല്ലേ പണ്ട് അല്ലേ?
ഏഴ് ആറ് എത്ര? ഏഴ് ആറ് പതിമൂന്ന് ആണോ?
ഇത് കോപ്പി ചെയ്തിട്ട്
പണ്ടൊക്കെ അങ്ങനെ, ഇനിയിപ്പം മാറിക്കണല്ലോ.
അല്ല, പതിമൂന്ന് പതിമൂന്ന്.
ഏ ആ
വെറുതെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യാം.
പട്ടച്ചാനെ
തെറ്റിച്ചാ മാറും,
ഇതാണ് ആ ടിക്കറ്റ്
പത്ത് ലക്ഷം
തെറ്റി തെറ്റിച്ചാ മാറുണ്ടോ?
നമ്പർ വരുന്നത്. ആ മെസ്സേജ് വന്ന്
പത്ത് പത്ത് ലക്ഷം പത്ത് ലക്ഷം.
Done done.
ആ കൊടുക്കുക.
സെർച്ച് ചെയ്യാം രണ്ടട്ടം.
ഇനി സാധാ മെസ്സേജ് വരും.
കോപ്പി ഇത് സ്ക്രീൻഷോട്ട് എടുത്താണ്.
ആ സാധാ മെസ്സേജ് ഇപ്പം തന്നെ വരുമോ?
ഉം, വരും.
അങ്ങനെ ഇതേപോലെ ഇത് നാളെയും ചെയ്താൽ മതി.
എവിടെയാണ്?
നിങ്ങൾ എത്ര മൂന്നെണ്ണം എടുത്തിന്?
ആ അങ്ങനെ ഒരു മെസ്സേജ് വന്നു, thank you.
അതേ ഡെയിലി ചെയ്യാം.
ആ
ഇതേമാതിരി ചെയ്താൽ മതി. എത്ര ഉള്ളു പണി?
Boche Bhoomiputra private limited.
ഇതുവരെ വരണം.
എങ്ങനെ
സ്ക്രീൻഷോട്ട് എടുത്തേക്കാം. സ്ക്രീൻഷോട്ട് വരികയാണെങ്കിൽ ഇനി പത്തരക്ക് വിന്നാണെങ്കിൽ
എത്രയും ചെയ്യാം.
തുടർന്ന് ഒരു പിന്നെ മെസ്സേജ് വരികയാണ്, അതിലൊരു പന്ത്രണ്ടക്കം വരും അല്ലേ?
ഇപ്പൊ ടെക്സ്റ്റ് മെസ്സേജ് വന്നില്ലേ, ഏതാ ടിക്കറ്റ് നമ്പർ അവിടെ അടിച്ചെഴുതും.
അത് എന്താ നമ്മൾ ചെയ്യേണ്ടത്?
ആ എഴുതാ എഴുതാ
പത്ത് കൊടുത്ത് മെസ്സേജ് അതിൽ
ആ എന്നാ എഴുതാം.
മുപ്പത്താറ്
മുപ്പത്തിരണ്ട് നമ്പർ ഉണ്ടാവും.
മുപ്പത്തി ആറ് നാൽപ്പത്തി
ആ
അത് കോപ്പി ചെയ്താണ്ട്
എട്ട്
നാൽപ്പത്തെട്ട്
അപ്പുറത്ത് പേസ്റ്റ് ചെയ്യും.
അൻപത്തി എട്ട് മുപ്പത്തി എട്ട് എൺപത്തി രണ്ട്
അൻപത്തെട്ട് മുപ്പത്തെട്ട് എൺപത്തിരണ്ട്
ആ നമ്പർ കോപ്പി ചെയ്യും.
എൺപത്തഞ്ച്. ഒന്ന് പറഞ്ഞാണേ, ഒന്ന് എഴുതിയൊന്ന്.
എൺപത്തഞ്ച്. മുപ്പത്താറ്
ആ
മറ്റോടത്ത് പോയാണ്ട്
നാൽപ്പത്തെട്ട്
ആ
പേസ്റ്റ് ചെയ്യും.
അൻപത്തെട്ട് മുപ്പത്തെട്ട് എൺപത്തിരണ്ട്
ആ
അതാണ് ടിക്കറ്റ് നമ്പർ.
എൺപത്തഞ്ച് അല്ലേ?
ആ ഇതാണ്. ആ ആ
ജസ്റ്റ് ഒന്ന് മിനിമൈസ് ചെയ്യാം. നീ കയറാ.
ആ എങ്ങനെ സ്കാൻ ചെയ്താണ് മറ്റേ കാരണം അതിൽ കയറിയാണ് മുപ്പത്താറ് നമ്പർ ഉണ്ടല്ലോ, അത് കോപ്പി ചെയ്താണ്ട് രണ്ട് സെർച്ച്
മുപ്പത്താറ്
നാൽപ്പത്തി എട്ട് അൻപത്തി എട്ട് മുപ്പത്തെട്ട് എൺപത്തിരണ്ട് എൺപത്തി അഞ്ച്.
നാൽപ്പത്തെട്ട് അൻപത്തെട്ട് മുപ്പത്തെട്ട് എൺപത്തിരണ്ട് എൺപത്തഞ്ച്.
സെർച്ച് ഇതിൽ കൊടുക്കുക. ടിക്കറ്റ് ആ
അപ്പോൾ Malappuram Chengayiന്റെ ടിക്കറ്റ് രജിസ്റ്റർ ചെയ്തോ. പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് എട്ടിന് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് എൺപത്തിരണ്ട് എൺപത്തിരണ്ട് നിങ്ങളെ ഡ്രോ നമ്പർ. നിങ്ങൾക്ക് ഇനി അടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പത്ത് ലക്ഷം അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ? ഞാൻ പറഞ്ഞു കൊടുക്കും, പറഞ്ഞു പത്ത് ലക്ഷം അടിച്ചാൽ എങ്ങനെ?
ആ പത്ത് ലക്ഷം അടിച്ചാ എങ്ങനെ പറഞ്ഞു?
ബോച്ചെ പത്തര മണിക്ക് വിളിക്കും. വീഡിയോ കോൾ വീഡിയോ കോൾ വിളിക്കണ
പത്ത്
അതിന്റെ മുത്ത ആ പത്ത് ലക്ഷം കിട്ടിയില്ല, ബോച്ചന്റെ വീഡിയോ കോൾ ഉണ്ടല്ലോ, അത് മതി.
എന്താ ചോദിക്കുക അനിതൊക്കെ ചോദിക്കണ പറഞ്ഞു കൊടുക്കേ.
അല്ലെങ്കിൽ
സുഖല്ലേ?
ആ കണ്ടിക്കണ് ബോച്ചന്റെ വീഡിയോ കാണാ.
ഭക്ഷണം കഴിച്ചോ? ആ ഭക്ഷണം കഴിച്ചോ? സുഖല്ലേ? കുട്ടികൾക്ക് സുഖല്ലേ?
ആ എന്താ
എന്നാ ചാടി നീച്ചോളിട്ടോ പറയും. നിങ്ങളങ്ങനത്തെ
പിന്നെ അയൽവാസികളൊന്ന് വിളിച്ചോളി പറയും അല്ലേ?
കേൾക്കുമ്പോ അറ്റാക്ക് വരാതെ ശ്രദ്ധിക്കണല്ലേ.
അയൽവാസികളൊക്കെ വിളിച്ചോടുത്തോടി.
നാട്ടുകാരെ മുഴുവൻ വിളിച്ചു, നമ്മള് നാട്ടുകാരെ മുഴുവൻ വിളിച്ചു.
ആ വിളിച്ചോടുത്തിക്കോടി ഫുള്ളായിട്ട്.
ആ ആ അപ്പൊ പിന്നെ അങ്ങനെ ഇനിയിപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ? ബാക്കിയൊക്കെ വരും പോലെ വരും, അതാണ്. അപ്പൊ എന്താ പറയാനുള്ളത് ചോദിച്ചാല് പൈസ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ബോച്ചേ ടീ വന്ന് വാങ്ങുക, എടുക്കുക, കൂപ്പൺ കൊടുക്കുക തന്നെ. അത്യാവശ്യമുള്ളവർ മാത്രം, പൈസ അർജന്റ് ഇല്ലാത്തവർ വരണ്ടല്ലേ?
പാണ്ടിക്കാട് പാണ്ടിക്കാട് കൊടശ്ശേരി രണ്ട്,
നെറ്റ് ഓണല്ലേ? നെറ്റ് ഓണല്ലേ?
അതെ, പറഞ്ഞു കൊടുത്താൽ പറഞ്ഞു കൊടുത്താൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക് പറയും. വരും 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 വരും. അതായത് നമ്മൾ ഇതിന്റെ ലൊക്കേഷനൊക്കെ പറഞ്ഞിരിക്കണം, എന്നാലും ഒന്നും കൂടി ആൾക്കാർക്ക് ഒരു വിശ്വാസം, നമ്മളൊന്ന് പറഞ്ഞാൽ വിശ്വാസം ഉണ്ടാവില്ലേ?
പെരുന്ത അപ്പൊ നമ്മളെ പെരിന്തൽമണ്ണ ഊട്ടി റോട്ടിൽ കൊടശ്ശേരി രണ്ട്,
ആ
കൊടശ്ശേരി രണ്ടില്
കൊടശ്ശേരി രണ്ടിൽ. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് പോകുന്നോളി.
കൊടശ്ശേരി രണ്ടില് ഏ പാണ്ടി കിടന്ന് എത്ര കിലോമീറ്റർ ആക്കും ഇങ്ങോട്ട്?
നാല് കിലോമീറ്റർ കറക്റ്റ്, നാല് കിലോമീറ്റർ.
കറക്റ്റ് നാല് കിലോമീറ്റർ കേട്ടോ. അപ്പോൾ എല്ലാവരും പോന്നോളി, ഇനി മടിച്ച് നിൽക്കണ്ടല്ലേ?
ഓക്കെ.
അപ്പോൾ ഓക്കെ എന്നാ ശരി. അപ്പോൾ മുത്തുമനാളെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ ലൊക്കേഷൻ മറക്കണ്ട. പിന്നെ പാണ്ടിക്കാട് നിന്ന് വണ്ടൂർ റൂട്ടിൽ കൊടശ്ശേരിയാണ് നമ്മളെ ബോച്ചേ ടീ പിന്നെ ഷോപ്പുള്ളത്. അപ്പോൾ എല്ലാവരും വരാ, ആർക്കും പൈസ പൊളിക്കൂല. അപ്പോൾ എന്താ വെച്ചാൽ ഡെയിലി പത്ത് ലക്ഷമാണ് ബോച്ചെ കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് പിന്നെ പ്രോത്സാഹന സമ്മാനമായിട്ട് ഒരുപാട് പൈസ കൊടുക്കുന്നുണ്ട്. ആ പിന്നെ എന്താ പറഞ്ഞത്, ആയിരത്തി മുന്നൂറ്റി എഴുപത് പേർക്കാണ് മറ്റ് പിന്നെ അയ്യായിരം ആയിരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പൈസ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നാണ്ട് ടീ വാങ്ങിക്കോളി, ഒരു പൈസ നഷ്ടപ്പെടുത്തണ്ട.